Thank you, sir. സന്തോഷം. ഞങ്ങൾ ഒരുമിച്ചുള്ളൊരു പ്രവർത്തനത്തില് എന്റെ
You know, we know his potential, we know to extreme level he'll go and market it. He don't mind feeling that, no, oh, ഇവട്ട് എങ്ങനെ പോയി സംസാരിക്കണം, ഒരു പുതിയ ആളായിട്ടുണ്ട്, ഇവട്ട് എങ്ങനെ സംസാരിക്കണം, ഹെസിറ്റേഷൻ ഒന്നുമില്ല. മനസ്സിലായോ? Whatever the job if you give, that you know, you will just ensure that that is achieved, ensure that that is give result. That is the way I'm just know right from day one to till now I'm seeing Sudhir sir like that only. Okay, so it's a it's a good. Uh, that means what whatever job you take, whatever the assignment if you take, no, achieve it and show results. That is the only thing no I just I can able to see from this particular gentleman. In fact, uh, not only that, spiritual person, everybody knows about it. In fact, honesty is there, and apart from all things now, there is a ownership is there. You know what is ownership? Yeah. Ownership was, it is mine, it is my society, it is my responsibility, it is my members, it is all the things are there in fact. And uh, so means what? Any, the, nothing should no uh, go wrong. Okay, everything should go beautifully, and all these things now we have to just pay back the money to others also. And every single nook and corner, if you look at it now, there is a care you can see from now Sudhir sir's work. You know, every single thing you will just keenly watch, go deeply inside and watch and ensure that the program is successfully done. So that is what now I have seen his program, everything also there. In fact, I am really proud to have uh, such an excellent, no, such a uh, good characteristic person into Jeevan Jyoti. I am welcoming you, Mister Sudhir sir, to our Jeevan Jyoti as our executive director here. In fact, it's, it's a It's like
C E O Guru sir, and ഇപ്പൊ പറയാം respected executive director Sudhi sir and all the dignitaries on and off the dais. തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും സുധീർ സാറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ വന്ന് ഇത്ര നാൾ ഞാൻ കണ്ടതിൽ ആ ചിരി ഇല്ലാതെ ഞാൻ സാറെ കണ്ടിട്ടില്ല. എപ്പോഴും മുഖത്ത് ആ ചിരി ഉണ്ടാവും. ക്ഷീണം എന്ന് പറഞ്ഞൊരു ഭാഗത്ത് ഇരിക്കുന്നത് കണ്ടിട്ടില്ല. എപ്പോഴും ഭയങ്കര ആക്റ്റീവായി. ഇപ്പൊ എന്നെ ഫസ്റ്റ് ടൈം കണ്ടാലും എൻ്റെ അടുത്ത് ഓപ്പണായി വന്ന് സംസാരിക്കും. അങ്ങനെ മനസ്സിലൊന്നും വെക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് തന്നെയാണ് സാറിന്റെ ഗ്രോത്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ സാർക്ക് ഇന്ന് ഈ ഒരു പൊസിഷനിലേക്ക് ഇവിടെ എത്താൻ പറ്റി. സാർ എപ്പോഴും സംസാരിക്കുമ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം അത് മാത്രമേ സാർ സംസാരിക്കുള്ളൂ. അത് നമുക്ക് പറ്റില്ല. ഇപ്പൊ ഞാൻ തന്നെ ചിലപ്പോ മാർക്കറ്റ് എങ്ങനെയാണ് സാർ, നമ്മുടെ മാർക്കറ്റിന് എന്താ കുഴപ്പം, അതാണ് സാർ സംസാരിക്കുക.
നമ്മുടെ ആരാധ്യനായ നമ്മുടെ B L M chairman R Premkumar sir, അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള സുകുമാരൻ സാറായിട്ട് നമ്മുടെ ജീവൻ ജ്യോതിയുടെ ചെയർമാനും പ്രസിഡന്റായിട്ടുള്ള സുകുമാരൻ സാർ, ഇവർ രണ്ടുപേരുടെ അസാന്നിധ്യത്തിലും അവരുടെ അനുഗ്രഹത്താൽ നമ്മുടെ സിഇഒ ഗുരു സാർ ഇവിടെ വന്ന് നമുക്കൊരു ഔദ്യോഗികമായി ഒരു പദവി തന്നു. ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, പദവികളും കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതിലുപരി നമ്മൾ സാധാരണ ഒരു മനുഷ്യനായിട്ട് നമ്മൾ മനു സമൂഹത്തിൽ ജീവിക്കുക എന്നുള്ള ഒരു സിസ്റ്റം തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. ആർ പ്രേംകുമാർ സാറ് നമുക്കൊരു നമുക്ക് തന്നൊരു ഗിഫ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ Jeevan Jyothi multi state credit society. ഇന്നലെ കൂടി ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നാല് സ്റ്റേറ്റിൽ പ്രവർത്തന അനുമതിയുള്ള മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, കേരളം, നാല് സ്റ്റേറ്റിൽ നമുക്ക് നാല് സ്റ്റേറ്റിൽ നമുക്ക് ബി എൽ എമ്മിന് നൂറ്റി ഇരുപത്തഞ്ച് ബ്രാഞ്ച് മൂന്ന് സ്റ്റേറ്റിലുണ്ടെങ്കിൽ നമുക്കൊരു നാനൂറ് ബ്രാഞ്ച് കൊണ്ടുവരാനുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ടീം തന്നെയാണ് ജീവൻ ജ്യോതിക്ക് ചെയർമാൻ സാർ. അപ്പൊ അതിനൊരു യാത്ര നേരത്തെ പറഞ്ഞ പോലെ ശരിയാണ്. ഞാൻ എനിക്ക് ഏൽപ്പിച്ച ദൗത്യം മാത്രമേ പദവിയെ കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. പദവി സ്ഥാപനം നമുക്ക് തരുന്ന ഒരു അംഗീകാരമാണ്. മറിച്ച് നമ്മൾ ഓരോരുത്തരും നമ്മളിലുള്ള ഉത്തരവാദിത്തമുണ്ട്. കാരണം നിങ്ങൾ എൻ്റെ കൂടെ ജോലി ചെയ്യുമ്പോൾ നിങ്ങളെ ചേർത്ത് പിടിക്കുക എന്നൊരു മനസ്സാണ് എനിക്കുള്ളത്. അതേമാതിരി സൊസൈറ്റി നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. ആ ചേർത്ത് പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിൽ നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. നിങ്ങളുടെ മനസ്സ് പവിത്രമാണെങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന കർമ്മം കൃത്യമാണെങ്കിൽ ഈ ലെവലിലേക്ക് വരാൻ നിങ്ങൾക്കും സാധിക്കും. നമുക്കെന്താ ഗുണം? നമ്മുടെ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ ഗുണം എന്താ? കൃത്യമായ നിക്ഷേപങ്ങൾ, ആ നിക്ഷേപം കൃത്യമായ സമയത്ത് മെച്യൂരിറ്റി കൊടുക്കുക, കൃത്യമായ രീതിയിലുള്ള പ്രോപ്പർ സർവീസ് കൊടുക്കുക, ഇതെല്ലാം ഏഹ് ജീവൻ ജ്യോതി ഇന്ന് കൃത്യമായി കൊടുക്കുന്നുണ്ട്. ബ- ജനങ്ങളുടെ ഉള്ളിൽ അവരുടെ മനസ്സിൽ അത് എത്തിക്കഴിഞ്ഞു. നമ്മൾ എത്തിക്കേണ്ട ആളുകളാണ്. കാരണം ഈ സൊസൈറ്റി നമ്മൾ ഓരോരുത്തരുടെയാണ്, നമ്മളൊരു മെമ്പർമാരാണ്. പറഞ്ഞു മനസ്സിലായി? ഈ മെമ്പർമാർക്കാണ് ഏറ്റവും കൂടുതൽ പവർ. അത് നമ്മുടെ നമ്മുടെ ചെയർമാൻ സാർ പറയുന്നത് ജനങ്ങളുടെ ഫണ്ട് ജനങ്ങൾക്ക് തന്നെ ഉപകാരപ്രദമായ രീതിയിലാണ് ജീവൻ ജ്യോതി ഏഹ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെയാണ് ഉപകാരം. അപ്പൊ ഇവിടുത്തെ ഫണ്ട് ഒരു- ഒരിക്കലും ഒ- എവിടെയും പോയി അത് വേണ്ടാത്ത രീതിയിലാവുന്നില്ല. നമ്മൾക്ക് കൃത്യമായ രീതിയിൽ ഒരു ഹെഡ് ഓഫീസ് ഉണ്ട്. ആ ഹെഡ് ഓഫീസിൽ അത് മോണിറ്റർ ചെയ്യുന്നു, ബ്രാഞ്ചുകൾ സിസ്റ്റമാറ്റിക് കൊണ്ടുവരുന്നു, നമ്മുടെ ബിസിനസ് കൊണ്ട് കൊടുക്കുന്നു, അതിന്റെ ആനുകൂല്യങ്ങൾ വാങ്ങും, നമ്മുടെ കുടുംബം നല്ല രീതിയിൽ ഉയർന്ന് ജീവിക്കാനുള്ള അവസരം കൂടി ഉണ്ടാവും. എല്ലാവർക്കും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങളാണ് ഇതിന്റെ നാട്ടിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ മെമ്പർമാരാണ് ഇതിന്റെ നാട്ടിൽ. അപ്പോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ. ജഗദീശ്വരൻ എല്ലാ നന്മകളും തരട്ടെ. എനിക്ക് ഈ പദവി തന്നതിന് എന്റെ ആ, ജഗദീശ്വരനോടും ആരാധന പ്രേം സാറിനോടും സുകുമാർ സാറിനോടും അതുപോലെ തന്നെ നമ്മുടെ സിഇഒ ഗുരു സാറിനോടും എല്ലാ ബോർഡ് മെമ്പർമാരോടും ഒരിക്കൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.